ജ്യൂസ് ജ്യൂസ്
ഉം? ആർക്ക് ആനയ്ക്ക്?
അല്ല എനിക്ക്. ആ ജ്യൂസ്
നിൽക്ക്. മീന, വയസ്സ് മുപ്പത്തി മൂന്ന്, കോന്നി ഡിവിഷൻ, മണ്ണാറപ്പാറ റേഞ്ചിൽ തുറയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ലഭിച്ചു. ഇവിടുത്താണ്.
അതെ അതെ.
ഉം.
ആനയ്ക്ക് പുല്ലില്ലാന്നുണ്ട്, പുല്ലില്ലാന്നുണ്ട്.
പുല്ല് ഉണ്ട്, ആവശ്യമുണ്ട്. ഇട്ട് കൊടുക്കും. അത് ഘട്ടം ഘട്ടമായിട്ട് ഇട്ട് കൊടുക്കുള്ളൂ.
അതെ കേട്ടാ, ഘട്ടം ഘട്ടമായിട്ട് തരും കേട്ടാ. ചെവി നല്ലോണം ആട്ടുണ്ട്. മീന കാല് ഒരെണ്ണം പൊക്കിയില്ലേ? കൊതിപ്പിക്കാനല്ല, ആന അവിടെ നിന്ന് കയറും പൊടിച്ച് അവിടെ നിന്ന് ചാടി ഓടി വരും.
എന്താ
ആ അവിടെ നിന്ന് നിൽക്കണോക്കെ അനങ്ങാണ്ട്.
എന്താ ഒരു വർത്താനം പറഞ്ഞോണ്ടിരിക്കണ് അല്ലേ?
കണ്ടാ? ഹായ്. ശർക്കര കൊണ്ട് ഇല്ല എൻ്റെ കയ്യിൽ.
ആ,
കൊതിപ്പിക്കാൻ എനിക്കറിയില്ല. ശർക്കര ഉണ്ട, കരിമ്പ് ഇതൊക്കെയും കിട്ടിയതിന് ആനയുടെ അടുത്തേക്ക് ചെല്ലാം. രണ്ടാനകളും ഭയങ്കര സംസാരമാണ് കേട്ടോ. അല്ല, ഈ ആന ഈ ആനയുടെ അടുത്ത് എന്തോ പറയുന്നുണ്ട്. ആംഗ്യ ഭാഷയാണ് രണ്ടുപേരും അങ്ങോട്ട് ഇങ്ങോട്ട് ഇടണ.
കാര്യമായിട്ടുള്ള വർത്താനാണ്, മനസ്സിലാവണില്ലെന്നുള്ളോ?
അവരുടെ ഭാഷ അവർക്കല്ലേ അറിയുള്ളൂ.
ആഹ്.
ഹായ്, എന്താണ് ആനനെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം. മുപ്പത്തിമൂന്ന് വയസ്സ്, പേരും മീനാന്നാണ്. അടിപൊളിയാ. പെണ്ണാനിന് പിടിയാന, പെണ്ണാനല്ല പിടിയാന.